കോഴിക്കോട് കൊയിലാണ്ടി പുറംകടലിൽ ഇറാനിയൻ ബോട്ട് കസ്റ്റഡിയിലെടുക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവിട്ട് കോസ്റ്റ് ഗാർഡ്. സാമൂഹ്യ മാധ്യമമായ എക്സിലെ തങ്ങളുടെ ഔദ്യോഗിക അക്കൗണ്ടിലൂടെയാണ് കഴിഞ്ഞ ദിവസം നടന്ന ഓപ്പറേഷന്റെ ദൃശ്യങ്ങൾ കോസ്റ്റ് ഗാർഡ് പുറത്തുവിട്ടത്. കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോട് കൊയിലാണ്ടി പുറംകടലിൽ വെച്ച് ഇറാനിയൻ ബോട്ട് കോസ്റ്റ് ഗാർഡ് പിടികൂടിയത്. ബോട്ടിലുണ്ടായിരുന്നത് കന്യാകുമാരി സ്വദേശികളായ ആറ് മത്സ്യത്തൊഴിലാളികളാണ്. ഇവരെയും കോസ്റ്റ് ഗാർഡ് കസ്റ്റഡിയിലെടുത്തു. ബോട്ടിലുണ്ടായിരുന്ന ആറുപേരും ഇറാനിൽ മത്സ്യബന്ധനത്തിന് പോയവരായിരുന്നു. എന്നാൽ ബോട്ടുടമ ശമ്പളം പോലും കൊടുക്കാതെ ചൂഷണം ചെയ്തുവെന്നാണ് ഇവരുടെ പരാതി. തുടർന്ന് രക്ഷപ്പെട്ടെത്തിയപ്പോഴാണ് ഇവരെ പുറംകടലിൽ വെച്ച് കോസ്റ്റ് ഗാർഡ് കണ്ടെത്തിയത്. കസ്റ്റഡിയിലെടുത്ത ബോട്ട് കൂടുതൽ അന്വേഷണത്തിനായി കൊച്ചിയിലേക്ക് കൊണ്ടുപോയതായി കോസ്റ്റ് ഗാർഡ് അറിയിച്ചു. News desk news ninety nine.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.